അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പൊ കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ സിനൂസ് കിച്ചണിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മളുടെ പുതിയ വീട്ടിൽ വീണ്ടും ഒരു പുതിയ അതിഥി കൂടി എത്തുകയാണ് ഗൈസ്. അങ്ങനെ എൻ്റെ കുഞ്ഞിത്താത്ത ഇവിടെ നിൽക്കുന്നുണ്ട്. കുഞ്ഞിത്താത്താക്ക് ആങ്ങളെ കുട്ടി വേണോ പെങ്ങളെ കുട്ടി വേണോ? കുഞ്ഞിത്താത്താക്ക് എന്താന്നുള്ളതും അറിയാനുള്ള ബുദ്ധി കൂടി എൻ്റെ കുഞ്ഞിത്താത്തക്ക് വന്നിട്ടില്ല. ഉമ്മേ അതോ അതിൻ്റെ അടുത്തേക്ക് വരാൻ കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പൊ ഈ വീട്ടിൽ ഒന്നല്ല, ഇപ്പൊ രണ്ട് ഗർഭിണികളാണ് ഉള്ളത്. ഒരു ഗർഭിണി ആദ്യം പ്രസവിക്കും, അതിന്റെ പിന്നാടിയായിട്ട് അടുത്ത കുട്ടി വരും. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഈ വീട്ടിൽ നമുക്ക് വന്നതിന് ശേഷം വെറും സന്താനങ്ങളിങ്ങനെ എണ്ണം കൂടി വരുന്നുണ്ട്. കൂടട്ടോ, അതായത് അല്ലേ, ഈ വീട് തുടങ്ങുമ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, പക്ഷികളാണ് ആദ്യം ഈ വീട്ടിൽ എന്താക്കിയത്, കൂട് കൂട്ടി അതിന്റെ വിരിഞ്ഞ് പാറിപ്പോയത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആയത് പക്ഷികൾ തന്നെയാണ്. അപ്പം എന്തായാലും നമ്മുടെ അലേഹ ജനിച്ചതും നമ്മുടെ പുതിയ വീട്ടിലോട്ട് കാല് കുത്തിയതൊക്കെ ഇവിടുന്നാണ്. പിന്നെ ദാ ചക്കര വരുന്നു, ഇനി അടുത്ത ബേബി വരാൻ നിൽക്കുന്നു. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഉമ്മയൊക്കെ ഇത് അറിഞ്ഞിക്കണു കേട്ടോ, അറിയാതിരുന്നിട്ടൊന്നുമില്ല. എല്ലാവർക്കും നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ ഉമ്മ അറിഞ്ഞപ്പോൾ ഉണ്ടായുള്ള കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. ഉമ്മ എല്ലാവരോടും പറയുമ്പോൾ ആദ്യം ആൾക്കാർ പറയുന്നത് എന്തായിരുന്നു സിനിമ? ഈ കുട്ടിന്റെ കാര്യം ആലോചിച്ചിട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. ബാ.
പക്ഷെ രണ്ട് മൂന്ന് ആൾക്കാർ എന്നോട് പറഞ്ഞിട്ട് ഉണ്ടാവും അൽഹംദുലില്ലാന്ന് പറയാം, അള്ള തന്നല്ലാതെ എന്തെങ്കിലുമൊക്കെ ഒരു വയ്യപ്പുണ്ടാവും.
എന്ത്? ഏ?
എന്തെങ്കിലും ഒരു വയ്യ
പിടിച്ച എന്റെ അടുത്തേക്ക് വരാനാണ്. കണ്ടോ, ഇതൊരു അബ്ബക്കുട്ടി തന്നെയാണ്. എന്റെ സുന്ദരിയാണ്, എന്റെ സുന്ദരിയാണ് ഗൈസ്. കണ്ടോ? ഏയ് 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 അലേഹ, ഇജ്ജ് കുഞ്ഞിത്താത്ത ആവാൻ പോവുക. കുഞ്ഞിത്താത്ത, അബ്ബയുടെ കുഞ്ഞിത്താത്ത ആവാൻ പോവുക. ഇജ്ജ് അബ്ബയുടെ കുഞ്ഞിത്താത്ത, കുഞ്ഞിത്താത്ത, കുഞ്ഞിത്താത്ത. ഇവളെ പരീക്ഷണ വസ്തുവാണ് ഞാൻ. എനിക്ക് പല്ലുണ്ടോ, എൻ്റെ മീശക്ക് വലിപ്പമുണ്ടോ, പിന്നെ നമ്മളെ അമ്മിനെ പിടിച്ച് വലിക്കുക, ഇതൊക്കെയാണ് ഓളെ പണി. കേട്ടോ, കണ്ണൊക്കെ രാവിലെ നിന്നിട്ട് കണ്ണ് ചൂലുക. ഇതിനെ കൊല്ലുവോ? എന്നെ കൊല്ലുവോ? അങ്ങനെ ചെയ്യരുത്. ആ കണ്ടോ, ഇതൊക്കെ എന്തൊക്കെ അംഗം മറ്റുള്ള വീട്ടിൽ നോക്കണ്ടോ? ഇതുണ്ടോ, ഇതാണ് അംഗം, ഇതുണ്ടോ, ഇതാണ് അംഗം അല്ലേ? ഓക്കെ ഗൈസ്, അങ്ങനെ എന്തായാലും ഇനി ഉമ്മ അറിഞ്ഞപ്പോൾ ഉമ്മ അതേമാതിരി തന്നെ പറഞ്ഞത്, കുട്ടിക്ക് ആയപ്പോഴേക്കും ഒരു വയസ്സായപ്പോഴേക്കും എന്ന് പറഞ്ഞു. ഇവിടെ വീട്ട് എൻ്റെ അമ്മ എന്താ പറഞ്ഞേ? എൻ്റെ അമ്മ എല്ലാവരും ആദ്യം നെട്ട് ചെയ്തില്ലേ? പക്ഷെ ഞെട്ടാത്തത് ഞാൻ മാത്രമേ ഉള്ളൂ. അതെന്താ എനിക്ക് ബുദ്ധിയില്ലാഞ്ഞിട്ടാ?
നിങ്ങളല്ല.
അൽഹംദുലില്ലാ പറഞ്ഞില്ലേ.
എന്തിന് ഞെട്ടണ്? ഓ, എനിക്ക് അങ്ങനെ ഒരു പേടി തന്നെ അല്ല.
ഉണ്ടാവണേനൊന്നും പ്രശ്നമില്ല. ഇവളൊരു ഇവളെങ്ങനെ ആലോചിച്ചപ്പോ കുഴപ്പമൊന്നും.
എന്താ? ഗൈസ്, അങ്ങനെ എല്ലാവരും അറിഞ്ഞു അല്ലേ? ഈ അറിഞ്ഞില്ലേ? നിങ്ങൾ അറിഞ്ഞോ?
ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനെങ്ങനെ അറിയുന്നത്? ഞാൻ നല്ല യൂട്യൂബിൽ പറയുന്ന കേട്ടപ്പോ ഞാനും അറിഞ്ഞു.
എന്ത്?
പള്ളയിലാണെന്ന്.
അത് നിങ്ങൾ അറിയാൻ എത്ര ദിവസം? അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ. നിങ്ങൾ അറിഞ്ഞിട്ടില്ല ഗൈസ്, ഉമ്മ അറിഞ്ഞിട്ടില്ല.
ഏതായാലും ഇപ്പൊ യൂട്യൂബുകാർ ഓരോന്ന് പറയല്ലേ, അപ്പൊ അങ്ങോട്ടും പറയട്ടെ.
നമ്മൾ അറിയാൻ പാടില്ല, ഉള്ള കാര്യം പറഞ്ഞാൽ കേട്ടോ. നമ്മൾ മറച്ചു വെച്ചു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അത് എന്താണ്?
ഇപ്പൊ ഇത് മറച്ചു പറഞ്ഞോ?
അതുപോലെ എന്താ, നമ്മൾ മറച്ചു വെച്ച കാര്യമാണല്ലോ. അതുപോലെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ മറച്ചു വെച്ചാണെങ്കിൽ നമ്മളത്
ഉണ്ടാവുമ്പോഴത്തേന്ന് പറയണമെന്ന് വല്ല നിയമമുണ്ടോ?
ആ, അത് നിങ്ങൾ ചോദിച്ചത് ഒരു ചോദ്യമാണ്. പക്ഷെ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോ നമ്മളത് പറയേണ്ടി വരും.
അപ്പൊ ഉണ്ടോ? 3 മാസം 4 മാസം കഴിഞ്ഞാലേ ഉണ്ടാവോ ഇല്ലേന്ന് അറിയുള്ളൂ.
പക്ഷെ ആൾക്കാർക്ക് അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആൾക്കാർ ഓരോ മനുഷ്യന്മാരെന്നെയാണേ, ഓരും പള്ളയിലുണ്ടാവും പെറ്റിട്ടൊക്കെ ഉണ്ടാവും.
അല്ല, ഓന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാം പറയുന്നത് ഇത് പറഞ്ഞൂടെ എന്ന് ചോദിച്ചാൽ എന്താ പിന്നെ അതിന് ഓപ്ഷൻ എന്താ ഉള്ളത്?
നമ്മൾ 3 മാസം
അതിനെന്താ അതിന്റെ ഓപ്ഷൻ എന്താ?
ഞാൻ എല്ലതും പറയില്ല.
അയ്യോ.
വലിയ ഓപ്ഷനൊന്നുമില്ല. പിന്നെ അതൊക്കെ ഓരോ
അയ്യോ.
അത് അവരവരുടെ ഇഷ്ടം.
ആ ഇഷ്ടം. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ചിലര് 7 മാസം.
കാരണം ഞാൻ പ്രസവിക്കണില്ലല്ലോ, പ്രസവിക്കുന്നവർക്കാണല്ലോ പ്രശ്നം.
അല്ല, ഒക്കെ നമ്മള്
ഞാൻ 5-8 മാസമായിട്ട് ഇജ്ജുണ്ട് തന്നെ പറഞ്ഞേക്കണം കേട്ടോ.
ആരോട്?
എന്റെ കുടിക്കാരോടൊക്കെ.
നിങ്ങക്ക് ബുദ്ധിയില്ലല്ലോ. നിങ്ങൾ ഈ കണത്തിലൊന്നും
സൗഫിനെ ആ വലിയ ആസ്പത്രിയിൽ പനിയായിട്ട് കിടക്കുമ്പോഴാണ് എന്റെ അമ്മി മൂത്തച്ഛനും വന്ന്. അപ്പൊ മൂത്തച്ഛൻ പറഞ്ഞു, പറഞ്ഞേ ഓർക്ക് ഇപ്പോഴും കൊള്ളയിലാണേ.
അതെ.
അതേമാതിരി.
ഗൈസ്, വാപ്പ മരിച്ച ശേഷം ഉമ്മ ഒറ്റക്കായിരുന്നു. അപ്പൊ എനിക്ക് തോന്നി ഉമ്മ ഒറ്റക്കാവുമ്പോ എനിക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്നില്ലെങ്കിൽ ഉമ്മനെ വേറെ കെട്ടിക്കുക, അല്ലെങ്കിൽ ഉമ്മാനെ ബോറടിപ്പിക്കാത്ത രീതിയിൽ നിർത്തുക. അപ്പൊ രണ്ടോ രണ്ട്
കെട്ടിക്ക.
എന്ത്?
എന്റെ മാപ്പിളക്ക് പൊരുത്തേ ഇല്ല.
എന്ത്? അങ്ങനെ ഞാൻ വെറുതെ പറഞ്ഞിട്ട് രണ്ട് ഓപ്ഷനാണ്. ഒന്നില്ലെങ്കിൽ ഉമ്മനെ കെട്ടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉമ്മാക്ക് ബോറടിക്കാത്ത സംഭവം ചെയ്യാന്ന്. അപ്പൊ ബോറടിക്കാത്ത സംഭവം ഞാൻ ഉദ്ദേശം എന്താ വെച്ചാ മക്കളെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ജനസംഖ്യ പെരയിൽ കൂട്ടുക. എന്നിട്ട് അതുകൊണ്ട് ഉമ്മ ബോറടിക്കണം. എന്ത് എന്ത്? അപ്പൊ ജനസംഖ്യ. പിന്നെ എനിക്കുള്ള ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ പിന്നെ വേറൊന്നും കൂടി കെട്ടുക. അപ്പൊ എന്താവും?
അപ്പൊ
അപ്പൊ ഇവിടുന്ന് എന്റെ മയ്യത്ത് തീരും. അപ്പൊ പിന്നെ ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് ഓപ്ഷൻ സി ആക്കാം. എന്തിന്?
ഒരുപാട് ഓപ്ഷൻ.
ഓപ്ഷൻസ് ഇങ്ങനെ ഞാൻ കൊടുക്കും ഗൈസ്. അപ്പൊ അങ്ങനത്തെ ഒരു ഓപ്ഷനാണ് നമ്മുടെ ന്യൂ ജനറേഷൻ കുട്ടി വരാൻ നിൽക്കണത് കേട്ടോ. ഈ ഇവളുടെ കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ കുട്ടിയാണല്ലോ.
അത് നാട്ടുകാരെ കുട്ടിയാണ്.
ആ, അത് നാട്ടുകാരെ കുട്ടിയാണ്. അപ്പൊ പിന്നെ വന്നാ, വിരുന്ന് വന്നാ വന്നു. ഇവളുടെ കുട്ടി പിന്നെ നാട്ടിൽ
തള്ളകളെ പറഞ്ഞില്ലേ?
എന്ത്?
എന്താ ചെക്കനെ നാട്ടുകാരെ കുട്ടികളെ തന്നെയാണ്.
ഇപ്പം
അങ്ങനെ നമ്മൾ പറയാൻ പാടില്ല.
കണ്ട, അത് പറഞ്ഞില്ല, നമ്മള് പറ്റൂല അത്.
എന്ത്?
ഇഷ്ടല്ല, അങ്ങനെ പറയുന്ന ഇഷ്ടല്ല. നാട്ടുകാരെ കുട്ടി അങ്ങനെ പറയുന്ന ഇഷ്ടല്ല.
എന്നിട്ട് ആ കുട്ടീനെ കൊണ്ടുപോയി നിർത്തട്ടോ.
അങ്ങനെ
ഇജ്ജ് ഓരോരുത്തർ കുട്ടീനെ കൊണ്ടുപോകല്ലേ?
അങ്ങനെ അത് പറഞ്ഞിട്ട് ഇപ്പൊ എന്റെ ആങ്ങളുടെ കുട്ടിയാണ് അല, എന്റെ താത്താന്റെ കുട്ടിയാണ് ഓല് രണ്ടാളും പറഞ്ഞു. ഞാൻ അങ്ങനെയല്ലല്ലോ, എല്ലാ കുട്ടികളും.
എന്നിട്ട് പെട്ടിട്ട് ആ കുട്ടിനെ ഇവിടെ ചൂടാ ഓരോട് കൊണ്ടുപോയില്ലേ?
അല്ലാ, ഇഷ്ടല്ല അങ്ങനെ പറയുന്ന ഇഷ്ടമായിട്ട് എല്ലാരും ഒരേ.
ഇനിയിപ്പോ ഇജ്ജ്
നിങ്ങൾ നാട്ടുകാരെ കുട്ടി എന്ന് പറയാൻ കാരണം?
ഏ?
നാട്ടുകാരെ കുട്ടി എന്ന് പറയാൻ കാരണം?
ഓളിപ്പോ കൊണ്ടുപോകല്ലോ, ഇവിടെ വെച്ച് പോയി.
അല്ല, ഞാൻ പിന്നെ ഞാൻ പ്രസവിച്ചതിന് നിങ്ങൾക്ക് തരുമോ?
എന്താണെന്നറിയോ, മകളെ കുട്ടീനെ ഒക്കത്തും വെച്ചു, മകന്റെ കുട്ടീനെ നടത്തും ചെയ്തു അത്രേ. അതിന് മകളെ കുട്ടി അത്ര ഏതോ നിങ്ങളെ തന്നെ പയ്യതാ നെല്ലിഞ്ഞൊന്ന് മാത്രം നിങ്ങളെ. മകന്റെ കുട്ടിയാണ് അത്ര അത് നമ്മടേന്ന്. അപ്പൊ അതാണ് വ്യത്യാസം.
എനിക്ക് മനസ്സിലായില്ല, എന്താ അതിന് ഉദാഹരണം?
നിങ്ങളെന്ന് പറയുമ്പോ
നിങ്ങളെന്ന് പറഞ്ഞു, നമ്മളെന്നും പറഞ്ഞു.
നിങ്ങളെ പറഞ്ഞ നാട്ടുകാരെ മക്കള്, നമ്മളെ പറഞ്ഞ നമ്മളെ മക്കള്.
അപ്പൊ നമ്മളെന്ന് പറഞ്ഞ എന്റെ കുട്ടി നമ്മളെ.
ആ.
ഫുട്ബോൾ ആരാന്റെ അന്നെ പുറത്താക്കി ചക്കരെ അന്നേ.
കല്യാണം കഴിഞ്ഞാ പിന്നെ
ഏ, അങ്ങനെ അപ്പൊ പിന്നെ ഇജ്ജ് നാട്ടുകാർ കുട്ടിയാണ് അപ്പൊ അല്ലേ?
അല്ല, കുട്ടി ഇവള് നമ്മളെ.
ആ.
നിങ്ങളെ നിങ്ങളന്നെ ഉള്ളൂ.
ഏ? എന്ത്?
ഇവള് നമ്മള്, കുട്ടി ഓലതോണ്.
ഏ.
അപ്പൊ എന്താ ബുദ്ധിയില്ലാതൊക്കെ പറയും.
ഏ.
പ്രസവിക്കണ നമ്മക്കൊരു വിലയല്ലേ ഇത്?
ആ.
അതാണ് വ്യത്യാസം.
നമ്മളാണ് എടുക്കും. അങ്ങനെ ഗൈസ്, രണ്ട് ഗർഭിണികൾ. പിന്നെ നമ്മൾ പിന്നെ ഗർഭിണി നിർത്തി. ഉമ്മ ഇനി ഉമ്മ മൂന്നെണ്ണത്തില് ആയി അല്ലേ? നിങ്ങൾ ഏകദേശം എത്ര കുട്ടികൾ പ്ലാനിങ് ഉണ്ട്?
ഞാൻ ഒന്ന് കഴിയട്ടെ.
ഏ?
ഒന്ന് പുറത്തേക്ക് ഇട്ടല്ലേ രണ്ടാമത്തെ.
ഒന്നിനെ എന്താ അവസ്ഥ പഠിച്ചോണ്ട്.
ഞാൻ സോഫയിൽ കുത്തിന്നിട്ട് പറയാം, ഞാൻ എങ്ങനെയമ്മ വേദന സഹിച്ചത്. ഞാനപ്പൊ എന്താ പറഞ്ഞല്ലോ, കണ്ണീര് വരാൻ പാടില്ല.
അതെന്റെ നാത്തൂനോട് ഇജ്ജ് നിജാസിന്റെ ലേബർ റൂം കയറ്റുണ്ടോ?
ലേബർ റൂം കയറ്റാൻ പറ്റില്ല. ഇവിടെ ലേബർ
ഇവിടെ ആണുങ്ങളെ കഴിക്കൂല.
ഏ.
കേറ്റൊക്കെ.
പറ്റില്ല.
പകുതി വേദന ഓനെ സഹിക്കുക.
എങ്ങനെ ഓൻ പ്രസവിക്കണില്ലല്ലോ.
വേദന അടക്കണ വേദന പോലെ കടിച്ചിട്ടിട്ട്.
ഓക്കെ ഗൈസ്, അങ്ങനെ നിങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു വീഡിയോ ആണ്. എല്ലാവരും ഒരുമിച്ചിട്ടുള്ള ഒരു സംഭവം ഇതായിരിക്കുന്നത്. ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട് അല്ലേ? അപ്പൊ നമ്മള് ഉമ്മ അറിഞ്ഞപ്പോഴുള്ള സിറ്റുവേഷൻ എന്തായിരുന്നു ഉമ്മ തന്നെ പറയട്ടെ. ഞാൻ നിങ്ങളോട് ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്താണ് ആദ്യം പറഞ്ഞത്?
എനിക്കൊന്നും സംഭവിച്ചില്ല.
ഏ?
ഞാൻ എന്താ എന്നോട് പറഞ്ഞു?
എന്താണ്?
പെറ്റോട്ടേ പറഞ്ഞു.
പെറ്റോട്ടെ എന്ന്. കാരണം ഉമ്മ ഞങ്ങളൊക്കെ ആ ഒരു ലെവലിലാ പോയിക്കണല്ലേ.
അതെ, നമുക്കൊന്നും അതിന് പറയാനുള്ള സാധ്യത ഇല്ല. അല്ല, അന്ന് ബുദ്ധിയില്ല. ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്ക് എല്ലാ വിവരം ഉണ്ടല്ലോ.
ആ.
അല്ല.
ഞാൻ സാധാരണ 1.5 വയസ്സുള്ളപ്പോൾ മിയാസിനെ കൊണ്ടുവരണ്ടായിരുന്നു.
ഇത് 1.5 വയസ്സല്ലേ? ഇതെത്ര?
ഇത് മാസം.
ഇത് മാസം.
ഇത് മാസം.
അതുകൊണ്ട് എന്താ രണ്ടാളും ഒരേമാതിരി പോണ്ടി.
എന്നാലും ഇന്നേക്കായൊക്കെ ലാഭാ.
ഏ.
ആ കൊല്ലം ചക്കരനെ സൗഫിനെ പറ്റി.
ഏ?
ഇത് വയസ്സ് 1 വയസ്സ് 3 മാസത്താവും.
ഏ.
3 മാസമല്ല.
നോക്കുമ്പോ അങ്ങനെ നല്ലത്, രണ്ട് കുട്ടികളും ഒരേമാതിരി വളരുന്നത്.
പക്ഷേ ഈ കുട്ടിക്ക് പാല് പകുതിക്ക് നിക്കൂലേ?
അപ്പൊ അതിന് നല്ല തിന്നാൻ നല്ല
സൗഫിക്ക് ആകെ 3 മാസം 90 കയ്യോളം പാല് കൊടുക്കുള്ളൂ.
ഏ.
പിന്നെ എന്താട്ടെന്നറിയോ, കുപ്പിപ്പാല് വാങ്ങും. എന്നിട്ട് ഞാനെന്താ ഈ കഷത്തിന് വെക്കും, ഓരോർക്കും പോലെ അങ്ങനെ കൊടുക്കും. ചക്കര ഇങ്ങനെ സൗഫി ഇങ്ങനെ ഈമ്പി കുടിക്കും.
ആ, അനക്ക് അന്നും ബുദ്ധി ഉണ്ടായിരുന്നില്ല അല്ലേ? ഞാനൊക്കെ 5 വയസ്സ് വരെ തികച്ച് പാല് കുടിച്ചിക്കണേ.
സൗഫി എന്തായിരുന്നു?
ഞാനൊക്കെ കറുത്ത പാല കുടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു ലെവലിൽ നാളെ ഞാൻ വെച്ചിട്ടില്ല കൈ.
സൗഫിയേ തൊലിയൊക്കെ തൂങ്ങിയിട്ട് എറത്തവളയുടെ മാതിരിയിരുന്നു.
എന്ത്?
തൊണ്ടും തൊലിയൊക്കെ തൂങ്ങിയിട്ട് എറത്തവളയുടെ മാതിരി.
എർത്തവളെ.
നല്ല തടിയുണ്ടായിരുന്നു 90 വരെ.
ആ.
പിന്നെ പാലുടിയാ നിർത്തിയപ്പോ പോയി.
പോയി.
എങ്ങനെയായിരുന്നു അറിയോ? അതൊക്കെ മദ്ദാമമായി തിന്നത്.
ഏ.
മാതാവ് വേണ്ട.
ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? സക്കരെ, ഈ രണ്ടാമത് ഞങ്ങള് കൺസീവ് ആണെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു എന്റെ?
എനിക്ക് അലനെ കുറിച്ചിട്ടൊന്നല്ലായിരുന്നു. ഞാൻ അപ്പൊ ചിന്തിച്ചത്, പടച്ചോനെ, ഇപ്പൊ ഗുളിക കുടിച്ച് നിർത്തിയിട്ടേ ഉള്ളൂ. അതേ നിന്റെ എനിക്ക് അതായത് ബാബിനെ ആലോചിച്ചിട്ടായിരുന്നു. ഇപ്പൊ നീച്ചിട്ടല്ലേ ഉള്ളൂ, ഇനി എങ്ങനെയാ സഹിക്കുന്നത്? അതായിരുന്നു എനിക്ക്.
ആ. അപ്പോ
എന്റെ അതൊന്ന് വാങ്ങണം.
അതൊക്കെ ഒന്ന്
എത്ര
പക്ഷെ ഞാൻ അത്ര പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല. അത് വേറെ കാര്യം.
ഏ?
ഞാൻ പെട്ടെന്ന് പ്രതീക്ഷിച്ചില്ല.
ഗൈസ്, അപ്പൊ ഇതൊരു സന്താന, ഈ വീട് സന്താന വീടാണ് കേട്ടോ. നമ്മളെ വീട് തുടങ്ങുമ്പോ തന്നെ എന്താക്കിണ്, കിളികൾ മുട്ടിട്ട് വിരിഞ്ഞ് രണ്ട് പ്രാവശ്യം വിരിഞ്ഞ് പറന്നു പോയ വീടാണ് ഗൈസ്. പറന്നു പോയ വീടാണ്. അല്ലേ? കിളി രണ്ടെണ്ണം പറന്നു പോയപ്പോൾ അടുത്ത രണ്ട് കിളികൾ ആയിട്ടുണ്ട്. ഇനി അതിന് രണ്ട് കുളന്തകൾ വരും അല്ലേ? അങ്ങനെ ഉമ്മാന്റെ കുടുംബം വലിയൊരു കുടുംബമാക്കി.
ഏതായാലും
നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നമ്മൾ കൂടുതലായിട്ട് ഇതിനെ വെച്ച് കണ്ടന്റ് ആക്കാനൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. മറ്റേന്താ വെച്ചാൽ
കുട്ടിനെ.
കൊടുത്തോളൂ, അല്ലെങ്കിൽ അതും കേൾക്കട്ടെ.
കുട്ടീനെ കാണിച്ചു കൊടുക്കാൻ അതിന് യഥാർത്ഥ കാരണമുണ്ട്. ഞാൻ നമ്മുടെയൊക്കെ ഏറ്റവും ലൈഫിലെ വലിയൊരു വിശേഷമാണ് എന്ത്?
ആ സമയം.
അപ്പൊ ഞങ്ങൾ അന്ന് വീഡിയോ ഇട്ട ടൈമിൽ എന്താണ്, ആദ്യം എഡിറ്റ് ചെയ്ത് വെക്കണ കുറച്ച് സംഭവങ്ങളുണ്ട്. ആ സംഭവം വെച്ച് ഉച്ചക്ക് നല്ല സസ്പെൻസ് ആക്കി എല്ലാവർക്കും ഇതാക്കണ മാതിരി നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ അത് നേരെ എനിക്ക് വിപരീതമായി അല്ലേ? അങ്ങനെ ഉണ്ടായത് ശരിക്കും. പക്ഷെ ഇനി ഞാൻ ആ ഒരു ഇത് ആവർത്തിക്കൂല. ഞാൻ പെറുന്നതിന് മുന്നേ നേഴ്സിനോട് ചോദിക്കുന്നത് എന്ത് കുട്ടിയാണെന്ന് കേട്ടോ.
അതിനോട് പറഞ്ഞില്ലല്ലോ.
എന്താണ് ഇതൊക്കെ പറഞ്ഞു അതൊക്കെ പറഞ്ഞുതരും.
പറഞ്ഞില്ലേ?
അത് കേസാണ്.
അപ്പൊ എന്തായാലും ഇൻഷാ അല്ലാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതൊക്കെ എല്ലാവർക്കും ബൈ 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 ബൈ.